ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഫംഗ്ഷന് പോകുന്ന ഒരു വ്ളോഗാണ് ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പം ഒരു ഹൗസ് വാമിങ്ങിന് പയ്യന്നൂരോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഹോൾ വീഡിയോ നമ്മൾ ചാനലിൽ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം അല്ലേ, ഉൾപ്പെടുത്താം
അപ്പൊ ഇന്ന് നിമ്മിയുടെ ചേച്ചിയുടെ ഹൗസ് വാമിംഗ് ആണ്, പയ്യന്നൂരാണ്, പയ്യന്നൂർ തൃക്കരിപ്പൂർ. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. അപ്പൊ ആ- ആ യാത്രയിൽ കുറച്ച് ഉൾപ്പെടുത്തി, ആ യാത്രകൾ കുറച്ച് ഉൾപ്പെടുത്തി, പിന്നെ ഹൗസ് വാമിംഗ് അവിടെ വീട്ടിലെ കുറച്ച് കാഴ്ചകൾ, അങ്ങനെ ഒരു വീഡിയോ ആയിരിക്കും ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കാൾടെക്സ് കാൾടെക്സ് അല്ല
നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത് കാൾടെക്സ് തെക്കിയിലെത്തി. കാൾടെക്സിന് ഇപ്പൊ തെക്കിയിലെത്തി.
തെക്കിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊന്നു പൊന്നു ടയേർഡായി അല്ലേ പൊന്നു, ഇപ്പോൾ കയറിയിരിക്കുമ്പോൾ തന്നെ.
പൊന്നുവിന്റെ കയ്യിൽ ഫോണുണ്ട് അച്ഛന്റെ, അയങ്ങ് മേടിച്ചിട്ടില്ലേ അവളെ പണി ഞാൻ കഴിക്കും. പൊന്നോ ഫോണിൽ കൊണ്ടാ
അപ്പം ഇതെൻ്റെ ന്യൂ ഹെയർ സ്റ്റൈലാണ്, എങ്ങനെയുണ്ടെന്ന് പറയണം. ചേട്ടനൊട്ടും ഇഷ്ടമായിട്ടില്ല.
ഒട്ടും നല്ല പെട്ടെന്ന് എനിക്ക് ഒരു മാറ്റം വന്ന് കണ്ടപ്പോ
ഞാൻ ഓൾറെഡി നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കണ്ടവരെ അറിയുന്ന അറിയായിരിക്കും, ഞാൻ ഓൾറെഡി ഹെയർ സ്ട്രെയിറ്റ് ചെയ്തതാണ്. അപ്പം എൻ്റെ ആ ഇപ്പം നോർമൽ ഹെയർ ആയി. അപ്പം സ്ട്രെയിറ്റ് എൻ്റെ മുടിയിൽ നിന്ന് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതൊരു പോലെ. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ആ സ്ട്രെയിറ്റ് അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലോ ഡ്രൈ പോലെ, ഒരു പെർമനൻ്റ് അല്ല, ജസ്റ്റ് തൽക്കാലത്തേക്കൊന്ന് ചെയ്ത് നോക്കിയതാണ്.
തിരിച്ചു കിട്ടിയപ്പോ നമുക്ക് സന്തോഷം. ഫോണുണ്ട്.
അപ്പം എനക്ക് വലിയ കുഴപ്പം തോന്നുന്നില്ല അല്ലേ, വലിയ പ്രശ്നമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, കണ്ടോണ്ടൊക്കെ സെറ്റാവും. ഞാൻ പെട്ടെന്ന് എനിക്ക് കണ്ടപ്പോ ഒരു ആ ഒരു മാറ്റം പെട്ടെന്ന് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
ആ അക്സെപ്റ്റ് തൽക്കാലം ചെയ്യാം.
അപ്പൊ കണ്ടോണ്ടൊക്കെ റെഡിയാവും.
അപ്പോൾ അപ്പം അങ്ങനെയല്ല അതല്ല പൊന്നു പൊന്നു ഫോണിൽ കളിക്കണ ഫോണിൽ കൊണ്ട.
പൊന്നു ചുളോല് ഫോണ്
അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് ബാക്കി വീഡിയോ വീഡിയോസും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം.
ആടെ എത്തൊന്നും വേണ്ട, നമുക്ക് അതിലൂടെയുള്ള കാര്യങ്ങൾ സംസാരിക്കാം.
ഇല്ല, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത്ര നല്ല സ്വഭാവമല്ല. അപ്പൊ നമ്മൾ ആടെ എത്തിയിട്ട് വീടും അതുപോലെ ഫുഡും കാര്യങ്ങളും നമ്മൾ കുറച്ച് റിലേറ്റീവ്സിനൊക്കെ കാണിച്ചു തരാം. അപ്പോൾ
അപ്പൊ ഒന്നുമില്ല, നമ്മൾ കുറച്ച് റോഡെല്ലാം കാണിച്ചു തരാം.
അപ്പോൾ ഏതായാലും കുറച്ച് സമയം ഞാൻ റോഡും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മൾ കണ്ണൂരുള്ള എല്ലാവർക്കും അറിയായിരിക്കും, ഒരു വക എല്ലാവർക്കും സിമിലർ ആയിരിക്കും ഈ ഒരു സ്ഥലം ഏതാന്നുള്ളത്. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഏകദേശം പയ്യന്നൂർ എത്താറായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു കുഞ്ഞു മൂളിപ്പാട്ടും കാര്യങ്ങളൊക്കെ പാടിയിട്ട് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് വീട് എങ്ങനെയുണ്ട് എന്നൊക്കെ കാണാം കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി അതിൻ്റെ എലിവേഷനും കാര്യങ്ങളൊക്കെ ചേച്ചി മുന്നേ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. അപ്പോൾ ഇതാ പന്തൽ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പന്തൽ കെട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് വീടിൻ്റെ ഫുൾ സ്ട്രക്ചർ അങ്ങനെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഏതായാലും ഞാൻ വീടൊന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വീട്. നമ്മൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫാസ്റ്റായിട്ടൊന്ന് കാണിക്കുവാണേ. ഇത് നമ്മൾ കയറുമ്പോൾ ഉള്ളൊരു ചെറിയൊരു ലിവിങ്, അത് കഴിഞ്ഞിട്ടാകുമ്പം നമുക്കൊരു ടി വി ഹാള് വരുന്നുണ്ട്. ഇതാണ് മെയിൻ ലിവിങ് വരുന്നത്. ഇവിടെയാണ് ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് നല്ലൊരു ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഹാളും പിന്നെ കിച്ചണും കാണാൻ പറ്റും. ഓപ്പൺ കിച്ചണാണ്. പിന്നെ രാവിലത്തെ ആ ഒരു പാല് കാച്ചൽ ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്.
അതുകൊണ്ട് തന്നെ പാല് കാച്ചുന്നതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ വർക്ക് ഏരിയയിൽ നിന്നാണ്. മെയിൻ കിച്ചൺ ആകുമ്പം ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ നമ്മൾ മാക്സിമം വൃത്തിയായിട്ട് <laughs> സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഇതൊരു കുഞ്ഞ് വർക്ക് ഏരിയയാണ് വരുന്നത്. ഏച്ചിക്ക് മാത്രം, എന്താ പറയുക, ഏച്ചിയും രണ്ട് മക്കളും മാത്രമേ ഉണ്ടാവൂ ഏട്ടൻ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അവർക്ക് മാത്രം ഇടപഴകാൻ പറ്റിയൊരു കുഞ്ഞ് വർക്ക് ഏരിയയാണ്. നല്ല വീടൊക്കെ ഭയങ്കര വലിയ വീടാണ്, നല്ല അടിപൊളി സൂപ്പർ വീടാണ്. നല്ല കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു അട്രാക്റ്റ് ചെയ്യുന്നൊരു വീടാണ്. പിന്നെ ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിൻ്റെ തൊട്ട് ഇതിനോട് തന്നെ ചേർന്നിട്ട് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. ഇത് കുട്ടികളുടെ ബെഡ്റൂമാണ്. പിന്നെ അവിടെ നമ്മൾ നേരെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ കിച്ചണും ലിവിങ്ങും ഡൈനിങ്ങും ഒക്കെ കാണാൻ വേണ്ടി പറ്റും. പിന്നെ അവിടുന്ന് സ്റ്റെയർ കയറി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും രണ്ട് ബെഡ്റൂമാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതൊരു ബെഡ്റൂം. പിന്നെ ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു സിറ്റ് ഔട്ട്, പിന്നൊരു വലിയൊരു ടെറസ് പോലെ. അപ്പോൾ ഞാനിങ്ങനെ ഓടിച്ച് കാണിച്ചു തന്നതുകൊണ്ട് കുറച്ചൊന്ന് സ്ലോ ആയിട്ട് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ കയറുമ്പം കയറുമ്പോൾ ഒരു ഹാള്, ഹാളിൽ നിന്ന് പിന്നെ നമ്മൾ ലിവിങ്ങിലേക്കാണ് പോകുന്നത്. ഇവിടെയാണ് ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിച്ച് ആ ഹാള് കിച്ചൺ മൊത്തം കാണാൻ പറ്റും. കിച്ചൺ ആ ഹാള് കംപ്ലീറ്റ് കാണാൻ പറ്റും. കാരണം ഓപ്പൺ കിച്ചണാണ് വരുന്നത്, സെപ്പറേറ്റ് മറയും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കിച്ചണിലിരുന്ന് കഴിഞ്ഞാൽ തന്നെ കംപ്ലീറ്റ് എല്ലാ സ്ഥലവും കാണാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കണ്ടംപററി സ്റ്റൈലുള്ള വീടാണ്, നല്ല അടിപൊളി വീടാണ്. പിന്നെ ഹാളിൽ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ വേറൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു നല്ല മിററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ വീട്. കാരണം നല്ലൊരു ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് നല്ലൊരു പ്രകാശം, ഭയങ്കര ഒരു ഒരു വെളിച്ചം അടിക്കുന്നൊരു വീടാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് രണ്ടും ഒരു ചുമരിനപ്പുറം ഇപ്പുറമായിട്ടാണ് വരുന്നത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഹാളിൽ നിന്ന് നേരെ സ്റ്റെയർ കയറി വന്നിട്ടാകുമ്പം വലിയൊരു ഏരിയ ഉണ്ട്. വലിയൊരു വെച്ചാൽ അധികം വലുതല്ല, ഒരു നടക്കാനുള്ളൊരു ഒരു കുഞ്ഞൊരു ഹാള് പോലെ. പിന്നെ അവിടുന്ന് ഇങ്ങനെ കയറി പോകുമ്പം നേരെ കാണുന്നൊരു ബെഡ്റൂമാണ്. പിന്നെ അതിൻ്റെ ഈ കാണുന്നതും ബെഡ്റൂമാണ്. പിന്നെ ഇത് ഇതൊന്നും പിന്നെ അങ്ങനെ കൂടുതൽ ഇൻറ്റീരിയറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് സീലിംഗ് വർക്കും അതുപോലെ തന്നെ കബോർഡും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് വരുന്നത്. ഇതും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഇവർ ഫ്ലോറിൽ കൊടുത്തേക്കുന്നത് സെയിം ടൈലാണ് കേട്ടോ, സെയിം ടൈലാണ്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ സിറ്റ് ഔട്ടാണ് വരുന്നത്. ഒരു കുഞ്ഞൊരു സിറ്റ് ഔട്ട്. പിന്നെ ഞാൻ ആദ്യം താഴെ വന്നു. ഈ ഒരു ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഇത് ഒരാദ്യം ഒരു കോ എന്താ പറയുക കോട്ടയാട് പോലെ ആക്കാൻ വേണ്ടി വിചാരിച്ചതായിരുന്നു. പക്ഷേ പിന്നെ അത് അവിടെ ഒരു ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് എല്ലാ വ്യൂവും കിട്ടും. അപ്പോൾ അങ്ങനെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ നേരെ ഇപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടാണുള്ളത്. ഞാൻ ചിക്കനും അങ്ങനത്തൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ വെജിറ്റബിൾ ബിരിയാണി, അതുപോലെ കോളിഫ്ലവറൊക്കെ ആയിരുന്നു, പിന്നെ ഗോബി മഞ്ചൂരിയൊക്കെ ആയിരുന്നു ഉണ്ടായത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിവിടെ ഹാളിൽ വന്നിരുന്ന് കുട്ടീസൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ടി വി ഒക്കെ ഒന്ന് വെച്ച് നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ അലമ്പാക്കാൻ തുടങ്ങിയപ്പോൾ ഒന്ന് കുറച്ച് ടി വി വെച്ച് കൊടുക്കാൻ വേണ്ടി നോക്കിയതാണ്. പിന്നെ നമ്മൾ ഇത് മാമൻ്റെ ഭാര്യയാണ്. അങ്ങനെ എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. പിന്നെ ഏച്ചി ഫുൾ തിരക്കായിരുന്നു. റിലേറ്റീവ്സ് എല്ലാവരും വന്നു കഴിഞ്ഞാൽ അവരോടൊക്കെ സംസാരിക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഏച്ചി അങ്ങനെ അവിടെ ഇവിടെയൊക്കെ തിരക്കായിരുന്നു. അപ്പോൾ ഇത് ഇതെൻ്റെ ഒരു ഏട്ടനാണ്. ഏട്ടനും ഏട്ടൻ്റെ മോൻ അവിടെ നിന്ന് കളിക്കുന്നതുകൊണ്ട് ഏട്ടൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മള് വീട്ടിൽ കൂടലിന് പോയിട്ട് തിരിച്ചു വരുത്തായി. കുറേ എന്താ പറയാ എല്ലാ ഫാമിലീസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഹെയർ സ്റ്റൈൽ, പിന്നെ എൻ്റെ നടുപ്പഴുപ്പ് വെച്ച് ഞാൻ ഇതെന്റെ ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാണ്.
അതെപ്പോഴും അങ്ങനെയാണ്.
നടുപ്പഴുപ്പ് കൊണ്ട് ഫേസ് കുറച്ച് മാറിയ പോലെയുണ്ട്.
നമ്മളിപ്പോ അങ്ങനെ പയ്യന്നൂർന്ന് പുതിയൊരു എത്തി.
ആ ഉം.
അങ്ങനെ പുതിയൊരു സൈഡിൽ ഇങ്ങനെ സൈഡാക്കി നിർത്തിയിരിക്കുന്നു.
ഞാൻ പിടിച്ചു തരാം.
ഇല്ല, പുറത്ത് വ്യൂ, പുറത്തെ വ്യൂ എടുക്കട്ടെ.
അപ്പോൾ ഇതാണ് പുറത്തെ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാലോ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഒരു ദിവസം മഴയാണെങ്കിൽ അടുത്ത ദിവസം മഴയില്ല, പിന്നെ അതിൻ്റെ നെക്സ്റ്റ് ഡേ നല്ല മഴയായിരിക്കും. അപ്പോൾ നമ്മളിപ്പം ഇവിടെ പുതിയൊരു വണ്ടി വെച്ച സമയത്തൊക്കെ അതിന് മുന്നേ ഒക്കെ നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അമ്മേനെ ബസ് കയറ്റാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലോട്ട് പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാറ് വെച്ചതിൻ്റെ ജസ്റ്റ് ഒന്ന് മുന്നിലേക്കാണ്. അപ്പോൾ അമ്മേനെ ഒന്ന് ബസ് കയറ്റി കൊടുക്കാന്നുള്ള രീതിയിൽ അച്ഛൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പം അമ്മേനെ കൊണ്ടുവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ടൗണിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അച്ഛനും പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മേനെ ഇവിടുന്ന് ബസ് കയറ്റിയിട്ട് ഞാനും അച്ഛനും ഏട്ടനും കൂടെ ടൗണിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടുന്ന് അമ്മേനെ ബസ് കയറ്റി വിടുന്നത്. ഇപ്പം നമ്മളിപ്പം എന്താ പറയുക വീടിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ആ വീട്. ഇതിന് മുന്നേ ഒക്കെ ഞാൻ അതിൻ്റെ എന്താ പറയുക മൊത്തം എല്ലാ എന്താ പറയുക ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടതായിരുന്നു. പക്ഷെ അതിനേക്കാളും നല്ല ഭംഗിയുണ്ടായിരുന്നു നമ്മൾ നേരിട്ട് കാണുമ്പം. നല്ലൊരു അടിപൊളി വീടായിരുന്നു.
അപ്പോൾ വീഡിയോൻ്റെ ഞാൻ പറയാൻ വന്നത് എല്ലാ എല്ലാതും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എല്ലാ വീഡിയോസൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളൊരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഫുൾ ടൈം ഫോണും പിടിച്ച് എന്താ പറയുക വ്ളോഗ് ചെയ്യുമ്പം അത് നടപടിയാവുന്ന കാര്യമല്ല. അപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് നമ്മൾ സംസാരിച്ച് അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്കങ്ങനെ വീഡിയോൻ്റെ കാര്യം പെട്ടെന്ന് അങ്ങനെ ഓർമ്മയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വീടിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളതൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പന്തലും കാര്യങ്ങളൊക്കെ കെട്ടിയോണ്ട് തന്നെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ. അപ്പം മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ വീഡിയോ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്.
വീടെല്ലാം നല്ല കണ്ടംപററി നല്ല സ്റ്റൈൽ വീടായിരുന്നു.
ആ നല്ല വീടായിരുന്നു, കണ്ടംപററി ആണ്, നല്ലൊരു വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഇല്ല, നല്ലൊരു എന്താ പറയുക ഭയങ്കര വെളിച്ചമൊക്കെ ഉള്ളൊരു വീടായിരുന്നു. പിന്നെ കിച്ചൺ ഓപ്പൺ കിച്ചൺ ആയിരുന്നു. നല്ല ഒരു അല്ലേ ടി വി യൂണിറ്റൊക്കെ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഒരു ഫംഗ്ഷന് കൂടിയത്. നമ്മൾ കോട്ടയത്തായതുകൊണ്ട് തന്നെ നമുക്ക് നാട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ അങ്ങനെ വരാൻ പറ്റാറുണ്ടായിരുന്നില്ല. നമ്മൾ കോട്ടയത്താണ്, അതുകൊണ്ട് കുറേ നമ്മൾ ഫംഗ്ഷനും കുഞ്ഞു കുഞ്ഞി നമ്മളെ ഫാമിലി ഗെറ്റ് ടുഗെദറൊക്കെ ഞങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ. അപ്പോൾ ഇപ്പം നാട്ടിൽ വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം അത്യാവശ്യം എന്താ പറയുക ഫംഗ്ഷൻസിനൊക്കെ പോകാൻ പറ്റുന്നുണ്ട്, റിലേറ്റീവ്സിനൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ വ്ളോഗാക്കിയിട്ട് വരുന്നതായിരിക്കും. പിന്നെ റിലേറ്റീവ്സിനൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടില്ല കേട്ടോ, കാരണം ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും സംസാരിക്കുന്നതൊക്കെ തിരക്കിലായിരുന്നു. പിന്നെ കുറേ ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പ്രോപ്പറായിട്ട് വ്ളോഗിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല.
അപ്പോൾ ഇത് നമ്മളിപ്പോഴും അച്ഛനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ അമ്മേനെ ബസ് കയറ്റാൻ പോയിട്ട് ഇതുവരെ വന്നില്ല. അപ്പോൾ ഏട്ടനും മോളും പുറത്തുനിന്ന് വെയിറ്റ് ചെയ്യുന്നു, ഞാനിവിടെ കാറിൽ നിന്ന് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഏതായാലും ഞാനിവിടെ വീഡിയോ ഇപ്പം തൽക്കാലം എൻഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വി- കുഞ്ഞു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.